ഹലോ മച്ചാന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്. ഏറ്റവും ചെലവ് ചുരുങ്ങിയ രീതിയിൽ സ്വന്തം പുരയിടം എങ്ങനെ വൃത്തിയാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാൽപ്പത് സെൻറ്റ് വസ്തുവുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. റബ്ബറാണ്. ഇപ്പം മഴയൊക്കെ അങ്ങോട്ട് തോന്നു വരുന്ന സമയമാണ്. ഇനി റബ്ബറൊക്കെ വെട്ടി വേണം. അത്യാവശ്യം ഇപ്പം നല്ല വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. റബ്ബറൊക്കെ വെട്ടണം. അപ്പോഴത്തേക്ക് ഇവിടെ വലിയ കാട് പിടിച്ച് കിടക്കുക. അതെ, നമ്മുടെ ചേട്ടൻ വന്നിട്ടുണ്ട്. എന്നാലും ഇവിടെ അത്യാവശ്യം പാമ്പും കാര്യങ്ങളും ശല്യങ്ങളൊക്കെ ഇല്ലാതെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു മെഷീനൊക്കെ വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി മെഷീൻ വെച്ചിട്ട് ഈ പുരയിടം വൃത്തിയാക്കാണ് നമ്മുടെ പരിപാടി. ഇപ്പോൾ എൻ്റെ കൂടെ എൻ്റെ സുഹൃത്ത് അജിത്തുണ്ട്. അജിത്തുമായിട്ടാണ് ഈ പരിപാടി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ദേ റബ്ബർ വെട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇത് വൃത്തിയാക്കാതെ കിടന്നത്. പക്ഷേ ഇനിയും വൃത്തിയാക്കി കൊടുത്തില്ലെങ്കിൽ നമ്മളെ വെട്ടുന്ന ചേട്ടന് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം രാവിലെ തന്നെ ചേട്ടൻ വന്ന് വെട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഷീറ്റിനൊക്കെ നൂറ്റി എഴുപത് നൂറ്റി അമ്പത് രൂപയൊക്കെ ഉണ്ട്. അപ്പം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരാളെ ഇത് വിളിക്കുകയാണെങ്കിൽ അവർക്ക് മുന്നൂറ്റമ്പത് നാനൂറ് രൂപയാണ് ഇപ്പോൾ അവരുടെ കൂലിയായിട്ട് അവർ വാങ്ങുന്നത്. ഇതാകുമ്പോൾ നമ്മൾ എഴുന്നൂറ് രൂപയ്ക്ക് മെഷീൻ വാടകയ്ക്ക് എടുത്തിട്ട് സിമ്പിളായിട്ട് നമ്മുടെ പരിപാടി അടക്കം വൈകുന്നേരം ഇത് തിരിച്ചു കൊണ്ട് കൊടുക്കാം. അപ്പം നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യം. അപ്പം പെട്രോൾ പമ്പിലെത്തിയിട്ടുണ്ട്. ഇനി പെട്രോൾ മേടിക്കണം. ഇത് പെട്രോളിൻ്റെ കണക്കെന്ന് വെച്ചാൽ ഒരു ലിറ്റർ പെട്രോളിന് നാൽപ്പത് ഓയിലാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന ടു സ്ട്രോക്ക് മെഷീനാണ്. അപ്പോൾ പെട്രോളും ഓയിലും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്താണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. ദേ ഇതാണ് നമ്മളുടെ വസ്തുവിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ഇതിനെയാണ് നമുക്ക് വൃത്തിയാക്കി എടുക്കേണ്ടത്. നമുക്കിവിടെ മരുന്നൊക്കെ അടിക്കാൻ പറ്റും. മരുന്നെന്ന് പറഞ്ഞാൽ കളനാശിനി അതുപോലുള്ള സാധനങ്ങൾ അടിച്ചാൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ റബ്ബറിൻ്റെ വേരൊക്കെ പോയിട്ട് പിന്നെ പാലൊന്നും കിട്ടാതെ വരും. പിന്നെ റബ്ബറൊക്കെ ഉണങ്ങിപ്പോവും. അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമ്മൾ ആളുകളെ വെച്ച് വൃത്തിയാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനും ഈ വേരിൻ്റെ മരത്തിൻ്റെ വേരൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ ഈ മെഷീൻ വെച്ചാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ജോലിയും കഴിയും, നമുക്ക് പൈസയും ലാഭം. കുറച്ച് ഇത് വാടകയ്ക്ക് എടുക്കുന്നൊരു ചിലവ് മാത്രമേ ഉള്ളൂ. പിന്നെ കൂടുതൽ വസ്തുവും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് സ്വന്തമായിട്ട് വാങ്ങി ചെയ്താൽ അത് ഏറ്റവും നല്ലതായിരിക്കും. ഇതാണ് നമ്മുടെ മെഷീൻ. ഈ മെഷീൻ ഉപയോഗിച്ചാണ് നമ്മൾ ഇത് വൃത്തിയാക്കാൻ പോകുന്നത്. ഇതിന് വാടക എഴുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ അറ്റത്തായിട്ട് ഇത് ചെറിയ പുല്ലും പോച്ചയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇതുകൊണ്ട് അടിച്ച് വൃത്തിയാക്കാൻ പറ്റും. വലിയ ബുദ്ധിമുട്ടുള്ള സാധനമാണെങ്കിൽ നമ്മൾ ബ്ലേഡ് വെച്ചാണ് ഇത് വൃത്തിയാക്കുന്നത്. ഇതാണ് ബ്ലേഡ്. ഇതിപ്പം ഉപയോഗിക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും കട്ടിയുള്ള സാധനങ്ങളോ മൂർച്ചയുള്ളതൊക്കെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉള്ളത് ഉപയോഗിക്കണമെങ്കിൽ മാത്രം നമുക്ക് ഈ ബ്ലേഡ് ഉപയോഗിച്ചാൽ മതി. ഈ ചെറിയ പുല്ലും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നതിന് നമുക്ക് ഇത് വെച്ച് മാത്രം മതിയാകും.
നമ്മളിതിലാദ്യം പെട്രോൾ ഒഴിക്കണം. പെട്രോൾ എടുത്തിട്ട് നമ്മളിതിലൂടെ ഒഴിക്കുന്നത്. ഇതാണ് പെട്രോൾ ടാങ്ക്.
ഇനി നമ്മൾ ടാങ്ക് അടയ്ക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളിവിടെ ഒരു ചോക്കുണ്ട്, അതായത് ഇവിടെ ഒരു ഇതുണ്ട്. ഇത് നമ്മൾ മുകളിലോട്ട് ഇങ്ങനെ അടിക്കുമ്പോഴത്തേന് പെട്രോൾ കയറി ലോഡാവും, കര പമ്പാവും, കാർബറേറ്റർ വഴി കം പമ്പാവും.
പമ്പാവും പമ്പാവും ചോക്ക് പിടിച്ചിട്ട്
ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് നമ്മൾ ചോക്ക് മുകളിലോട്ട് പിടിക്കുക. നമ്മളിതാണ് സ്വിച്ച്, ഇതിൻ്റെ സ്വിച്ച് ഇടുക. എന്നിട്ട് ഇത് കിക്കറാണ്, കിക്കറിൽ കിക്കറടിക്കുക. എന്നിട്ട് ട്യൂബ് താഴോട്ട് വെക്കുക.
ഇപ്പം സമയം രാവിലെ എട്ടര ആയിട്ടുള്ളൂ. നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എത്ര സമയം എടുക്കുമെന്ന്. ഇപ്പം അജിത്ത് താണ്ട ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾക്കിത് ചെയ്ത് ശീലമുണ്ട്. കാരണം ഞങ്ങൾക്ക് കുറച്ച് വയലും അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇപ്പം നല്ലതുപോലെ പുല്ലും കാര്യങ്ങളൊക്കെ വളരുമ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഇത് വാടകയ്ക്കെടുത്ത് തന്നെയാണ് ഇത് അടിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കിത് അടിക്കാൻ അറിയാം. ഇത് രണ്ടു ദിവസം ആരെങ്കിലും കൂടെ പോയി പഠിച്ചാൽ ഇത് എല്ലാവർക്കും വലിയ ഉപകാരം തന്നെയായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം, ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നോക്കാം എന്തായി തീരുമെന്ന്. ഞങ്ങളുടെ പണി അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സമയം രാവിലെ എട്ടരയായി. അങ്ങനെ പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം ഒമ്പതേ മുക്കാലേ ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഏകദേശം നല്ലൊരു ഏരിയ തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി പണി തുടങ്ങാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നല്ലൊരു ഏരിയ കവർ ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ തന്നെ നമുക്ക് സ്വന്തമായി ചെയ്യാവുന്ന ഒരു പരിപാടി തന്നെയാണ്. അപ്പം ഇനി കാപ്പി കുടി കഴിഞ്ഞിട്ടാകാം. അങ്ങനെ കാപ്പി കുടിക്ക് ശേഷം പണി വീണ്ടും തുടരുകയാണ്. ഇപ്പോൾ ഏകദേശം തുടർച്ചയായിട്ട് രണ്ട് രണ്ടര മാസത്തോളമായിട്ട് വലിയ മഴ തന്നെയാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇത്രയും കാടായി ഇവിടെ വളർന്നത്. എന്തായാലും പണി തുടരുകയാണ്. നമ്മുടെ സുഹൃത്ത് അജിത്ത് മുകളിൽ നിന്ന് വർക്ക് ചെയ്യുകയാണ്. ഞാനിതാ താഴെ നിന്നൊരു വീഡിയോ എടുത്തതാണ്. ഏകദേശം പകുതിയോളം എത്തിയിട്ടുണ്ട് ഇതുവരെയായിട്ടും. ഇനിയൊരു രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് തീരും എന്ന് പ്രതീക്ഷിക്കുന്നു. പണി നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെ ഇവിടുത്തെ പുരയിടമെല്ലാം വൃത്തിയായപ്പോഴത്തേക്ക് ഒരുപാട് കുരങ്ങന്മാർ നമ്മുടെ സ്ഥലത്തേക്ക് വന്നു. നോക്കി, എത്ര കുരങ്ങുണ്ടെന്ന് നോക്കി. അമ്മയും കുഞ്ഞുമായിട്ട് നടക്കുന്നതും അങ്ങനെ എത്ര ഒരുപാട് ഒരുപാട് കുരങ്ങുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ദേ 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 അങ്ങനെ നമ്മളുടെ വർക്ക് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ദേ നോക്കിക്കോ, നമ്മൾ രാവിലെ എട്ട് എട്ടരയ്ക്ക് തുടങ്ങിയതാണ്. ഇപ്പം രണ്ടര ആവുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആറ് മണിക്കൂർ കൊണ്ട് നമുക്ക് ഇത് തീർന്നു. മിഷ്യൻ്റെ വാടക എഴുന്നൂറും പിന്നെ ഒരു ഇരുന്നൂറ് പെട്രോള് ഓയിൽ എല്ലാം കൂടി ഏകദേശം ഒരു ആയിരം രൂപയ്ക്ക് അടുത്താണ് നമുക്കിത് എക്സ്പെൻസ് വന്നത്. എന്തായാലും ഇത് വളരെ നല്ലതാണ്. എന്തായാലും ലാഭം തന്നെയാണ് നമുക്കിത് ചെയ്യുന്നത്. അപ്പം മാക്സിമം സ്വന്തമായിട്ടൊക്കെ എല്ലാവരും ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതായിരിക്കും. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോയിൽ നമുക്കെന്തായാലും കാണാം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഗായ്സ്, നമ്മുടെ വർക്ക് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you, by.